ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിൽ പങ്കെടുക്കാൻ RSS സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് പത്തനംതിട്ടയിൽ എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ്. പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജക് ജെ നന്ദകുമാറിന്റെ പന്തളത്തെ വസതിയിലെത്തിയ അദ്ദേഹം വിശ്രമത്തിന് ശേഷം ചെറുകോൽപ്പുഴയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. 113ാമത് ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിൽ ഇന്ന് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് ഹിന്ദു ഏകതാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. വൈകിട്ട് 5 മണിക്കാണ് ഏകതാ സമ്മേളനം നടക്കുക. ഇന്നലെ കൊച്ചിയിലെത്തിയ അദ്ദേഹം കൊച്ചിയിൽ ചില പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. തുടർന്നാണ് ഇന്ന് പത്തനംതിട്ടയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രജ്ഞാപ്രവാഹ ദേശീയ സംയോജക് ജെ നന്ദകുമാറിന്റെ പന്തളത്തെ വസതിയിലാണ് അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നത്. മനോജ് ചേരുന്നു വിവരങ്ങളുമായി. മനോജ്, ഇനിയിപ്പോൾ ഇവിടെ വിശ്രമം, അതിനുശേഷമാണോ ചെറുകോൽപ്പുഴയിലേക്ക് പോവുക? അതിനിടയ്ക്ക് മറ്റെന്തെങ്കിലും കൂടിക്കാഴ്ചകളുണ്ടോ അദ്ദേഹത്തിന്?
നിലവിലിപ്പോൾ
ഇവിടെ വിശ്രമിച്ചതിന് ശേഷമായിരിക്കും ഇനി ചെറുകോൽ പുഴയിലേക്ക് വൈകുന്നേരത്തോടു കൂടി പോവുക. അല്പസമയം മുമ്പാണ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് അദ്ദേഹം ഇവിടേക്ക് എത്തിച്ചേർന്നത്. ജെ കൃഷ്ണകുമാർ, അതോടൊപ്പം തന്നെ പ്രജ്ഞാപ്രഭാ ദേശീയ സംയോജകനായിട്ടുള്ള ജെ നന്ദകുമാർ എന്നിവരുടെ വസതിയിലേക്കാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. നിരവധി സ്വയംസേവകരും ഇവിടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ
ക്രമീകരണങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ കാണുവാനായി വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും മേൽശാന്തിമാരും അതോടൊപ്പം തന്നെ ഈ സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖരും അതോടൊപ്പം ജനപ്രതിനിധികളും എത്തിയിട്ടുണ്ട്. എന്തായാലും വീടിനുള്ളിൽ അദ്ദേഹത്തെ അവർ കാണുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ പുറത്ത് നമുക്ക് കാണാൻ സാധിക്കും വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. ഇതിനുശേഷം അദ്ദേഹം വിശ്രമിച്ചതിന് ശേഷം ചെറുകോൽ പുഴയിലേക്ക് വൈകുന്നേരം 3:30 പോകും. തുടർന്നാണ് അവിടെ ഹിന്ദു ഏകതാ സമ്മേളനം നടക്കുക. നിരവധി പ്രവർത്തകരായിരിക്കും ആ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുക. എന്തായാലും പമ്പാ തീരത്ത് അത്തരമൊരു സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. അതിൽ തന്നെ എല്ലാവരും ആ ഒരു സമ്മേളനത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഹിന്ദുമത പരിഷത്ത് ഈ പമ്പാ തീരത്ത് അങ്ങനെ ചെറുകോൽപ്പുഴയിൽ നടന്നു വരികയാണ്. വിവിധ സമ്മേളനങ്ങളിലായി വിവിധ ഹൈന്ദവ നേതാക്കളൊക്കെ പങ്കെടുത്തിരുന്നു. എന്തായാലും ഇന്ന് സർസംഘചാലകാണ് പങ്കെടുക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് അതായത് ഈ സ്വയംസേവകരും എല്ലാവരും തന്നെ അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ വീടിന് മുന്നിൽ അത്രയധികം സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായും നിശ്ചയിച്ചവരെ മാത്രമാണ് അദ്ദേഹവുമായി സംസാരിക്കുവാൻ ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള വിശ്രമം അത് നേരത്തെ സൂചിപ്പിച്ചിരുന്നു.
വൈകുന്നേരം 3:30-യോടുകൂടിയായിരിക്കും അദ്ദേഹം ഇവിടെ നിന്നും ചെറുകോൽപ്പുഴയിലേക്ക് പോവുക. എന്തായാലും ഈ സനാതന വിശ്വാസങ്ങളുടെ ഒരു സംഗമ തീരമായി പമ്പ മണൽപ്പരപ്പ് മാറുമ്പോൾ അതിൽ ഈ ഹിന്ദു ഏകതാ സമ്മേളനത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘമെന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ സംഘടനയുടെ ഉന്നത ചുമതലയിലിരിക്കുന്ന സർസംഘചാലക് തന്നെ അദ്ദേഹം തന്നെ ഈ kerala ത്തിലെത്തി നേരിട്ട് പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ഈ ഹിന്ദു ഏകതാ സമ്മേളനത്തിൽ അദ്ദേഹം തന്നെ പങ്കെടുക്കുന്നു എന്നുള്ളതാണെന്ന് പ്രധാനപ്പെട്ട കാര്യം. കാരണം 113 വർഷങ്ങളായി ഇങ്ങനെ ഈ ഹിന്ദുമത പരിഷത്ത് അങ്ങനെ നടന്നു വരികയാണ്. അതിലേക്കാണ് ഇന്ന് അദ്ദേഹം പങ്കെടുക്കുന്നത്. അതിൽ മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘം 100-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ആ ഒരു സമയം കൂടെയാണ്. അപ്പോൾ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു സമയമാണ് സംഘത്തെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെ സർവ്വവ്യാപിയും സർവസ്പർശിയുമായി എല്ലാ മേഖലയിലേക്കും അതിൻ്റെ പരംവൈഭവം എന്ന് പറയുമ്പോൾ എല്ലാ മേഖലയിലുമുള്ള മുന്നേറ്റം അത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ സ്ഥലങ്ങളിലേക്കും എല്ലാ വിഭാഗങ്ങളിലേക്കും ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി, അതായത് സമരസത എന്നുള്ള കാര്യം അദ്ദേഹം കഴിഞ്ഞ പല വേദികളിലും അദ്ദേഹം പറഞ്ഞതാണ്. അത്തരത്തിൽ ഓരോ ലക്ഷ്യം അത് എല്ലാ മേഖലയിലുമുള്ള മുന്നേറ്റം അത് ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലായിടത്തും എത്തിച്ചേരുക എന്നുള്ളത് അതും.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 2-ാം തീയതി ആരംഭിച്ച ഹിന്ദുമത പരിഷത്തിൽ ഇന്ന് നടക്കുന്ന ഹിന്ദു ഏകതാ സമ്മേളനത്തിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി നിൽക്കുന്ന ഈ ജനപ്രതിനിധികൾ ഇവിടെയുണ്ട്. അവരൊക്കെ തന്നെ അങ്ങനെ അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിനടുത്തേക്കെത്തും. എന്തായാലും
യെസ്, അയിരൂർ.